നമസ്കാരം. ജമ്മുകാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ മലയാളി മരിച്ചു എന്ന വാർത്തയാണിപ്പോൾ ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 26 പേരുടെ മരണമായിരുന്നു സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഒരാൾ മലയാളിയാണ് എന്ന വിവരമാണ് പുറത്തു വന്നത്. അതേസമയം ആരൊക്കെയാണ് മരിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. മലയാളികൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ കേരളം അന്വേഷണം തുടങ്ങിയിരുന്നു. അതിനൊടുവിലാണിപ്പോൾ എറണാകുളം സ്വദേശിയുടെ കാര്യത്തിൽ സ്ഥിരീകരണമായിരിക്കുന്നത്. എന്തായാലും ജമ്മുകാശ്മീരിലെ Pahalgam ഭീകരാക്രമണത്തിന്റെ അന്വേഷണം NIA ഏറ്റെടുത്തിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതായി അനൌദ്യോഗിക വിവരമുണ്ടായിരുന്നു. അതേസമയം മരണസംഖ്യ സംബന്ധിച്ച് ഔദ്യോഗിക കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിൽ ഇന്ന് ഭീകരർ നടത്തിയ വെടിവയ്പിൽ 5 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിരുന്നു തുടക്കത്തിൽ ലഭിച്ച വാർത്തകൾ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 26 മരണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം നിരവധി പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇവരിൽ ചിലർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ വരിവരി നിർത്തി അവരുടെ മതവും പേരും ചോദിച്ച് അവരെ വെടിവയ്ക്കുകയായിരുന്നു. Pahalgam ആക്രമണത്തിൽ പരിക്കേറ്റവരെ ഉടൻ സ്ഥിരീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ലെങ്കിലും ഒഡീഷ, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക, മഹാരാഷ്ട്ര, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ബൈസാരനിലേക്ക് ട്രെക്കിംഗ് നടത്തുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് സംഭവം. നീണ്ട പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ കാരണം മിനി സ്വിറ്റ്സർലൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ബൈസാരൻ താഴ്വര. സ്ത്രീ വിനോദസഞ്ചാരികൾ കരയുന്ന കാഴ്ചകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും അവരുടെ ഭർത്താവിനെയും മക്കളെയുമെല്ലാം നഷ്ടമായ അവസ്ഥയാണ്. ആക്രമണത്തിന്റെ വളരെ ഭീതിദമായ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. അതേസമയം കശ്മീർ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം നോർക്ക ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയതായി Norka Roots Chief Executive Officer Ajith Kolassery അറിയിച്ചു. ഈ സേവനം ഉപയോഗപ്പെടുത്തുന്നതിന് നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ 1800 4253 939 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കശ്മീരിൽ കുടുങ്ങിപ്പോയ സഹായം ആവശ്യമായവർക്കും ബന്ധുക്കളെ സംബന്ധിച്ച വിവരം തേടുന്നവർക്കും ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ നൽകുകയും പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാമെന്ന് നോർക്ക റൂട്ട്സ് CEO അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇപ്പോൾ അമിത്ഷാ ശ്രീനഗറിൽ എത്തി കാര്യങ്ങൾ തിരക്കുകയാണ്. അതേസമയം അവിടെ കശ്മീരികൾ ഇത്തരത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.